ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോയ്. pachakala യുടെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നൊരു ക്രാഫ്റ്റാണ്. ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വേസ്റ്റാക്കി കളയുന്ന നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലുള്ള ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് വളരെ കുറഞ്ഞ സമയം കൊണ്ട്, തീരെ ചിലവില്ല, കുറച്ച് ഗ്ലൂ, കുറച്ച് ന്യൂസ് പേപ്പർ, ഇത്ര മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഭംഗിയുള്ള ഒരു പെൻ ഹോൾഡറാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കി നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതാ ഇങ്ങനെ ഒരു പെൻ ഹോൾഡറാണ് നമുക്ക് ഇന്നുണ്ടാക്കാനുള്ള സംഗതി. നമുക്ക് കാണാം. അപ്പോൾ നമ്മൾക്ക് ഈ പെൻ ഹോൾഡർ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ആദ്യമായി നമുക്ക് കുറച്ച് ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പർ പിന്നെ നമുക്ക് കട്ട് ചെയ്യാനായിട്ടൊരു കത്രിക. കട്ട് ചെയ്ത് നമുക്ക് ഇതുപോലെ റിബൺ പീസ്, ഇതുപോലെ പീസുകളാക്കണം. പീസുകളാക്കിയിട്ട് നമുക്കത് ചുരുട്ടണം. അതിനുവേണ്ടി നമുക്കൊരു ഒരു ഈർക്കിൾ അല്ലെങ്കിൽ ഒരു ഉരുണ്ട ഒരു വടി എന്തെങ്കിലും മതി. പിന്നെ നമുക്കൊരു ഒട്ടിക്കാനായിട്ട് ഒരു ഗ്ലൂ, നമുക്ക് ചുറ്റാനായിട്ട് എന്തെങ്കിലും ഒരു പേനയോ പെൻസിലോ എന്തെങ്കിലും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. നമ്മളൊരു ന്യൂസ് പേപ്പർ എടുക്കുക. ആ ന്യൂസ് പേപ്പർ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. രണ്ട് പീസും കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ വീണ്ടും ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ മടക്കാം. ഇങ്ങനെ മടക്കുക. വീണ്ടും ഒരു മടക്കും കൂടെ മടക്കുക. ഇങ്ങനെ മടക്കുക. വീണ്ടും ഒരു മടക്കും കൂടെ മടക്കുക. ഇങ്ങനെ മടക്കി കഴിഞ്ഞ് നമ്മളിത് സെപ്പറേറ്റ് സെപ്പറേറ്റ് പീസുകളാക്കി കട്ട് ചെയ്യണം. അപ്പോൾ ഇതിൽ കട്ട് ചെയ്യുന്നു. ഇതുപോലെ നീളത്തിൽ, ഒരേ നീളത്തിലും ഒരേ വീതിയിലും പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത പീസുകൾ ഇനി നമുക്ക് ഒരു വടിയോ ഒരു ഇറുക്കിലോ അല്ലെങ്കിൽ ഒരു പെൻസിലോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ചുരുട്ടി ഒരു സ്ട്രോ പോലെ സ്റ്റിക്ക് ആക്കിയെടുക്കണം. അതാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഗ്ലൂ വേണം.
നമ്മളിങ്ങനെ ഇതിൻ്റെ കോണിലിങ്ങനെ വെക്കുക. ഇങ്ങനെ ഈ കോണിൽ വെച്ചിട്ട് നമ്മൾ ഒരു കോണിങ്ങനെ മടക്കുക. എന്നിട്ടൊരല്പം ഗമ്മ് ഇവിടെ തേക്കുക. ഇതിനുള്ളിൽ തേക്കരുത്, നമ്മൾ ചുറ്റി എടുത്ത് വരുമ്പോഴത്തേക്കും ഈ ഈർക്കിളിയിൽ പൊട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ഊരാൻ കിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു മടക്ക് മടക്കിയിട്ട് അതിൻ്റെ പുറത്ത് ഒരല്പം ഗ്ലൂ വയ്ക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ചുരുട്ടുക, ടൈറ്റായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് ചുരുട്ടുക. ഇങ്ങനെ നമ്മൾ ചുരുട്ടിയെടുക്കുക. ഈ എൻഡിൽ ഒരല്പം ഗമ്മ് വെച്ച് കൊടുക്കുക. ഗെറ്റ് എൻഡ് നമ്മൾ മടക്കി ഒട്ടിച്ച് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ഈ ഈർക്കിൽ പതുക്കെ പിടിച്ചിട്ട് വലിച്ച് ഊരിയെടുക്കുക. അപ്പോൾ നമുക്ക് സ്ട്രോ പോലെ ഒരു പീസ് ഇങ്ങനെ കിട്ടും. ഇതുപോലെ നമ്മൾ കുറേ അധികം പീസുകൾ ഉണ്ടാക്കിയെടുക്കുക. ഈ ഉണ്ടാക്കിയെടുത്ത പീസുകൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒന്നിങ്ങനെ പതിച്ചു കൊടുക്കുക. ഇത് ഉരുണ്ടിരിക്കുന്ന സ്ട്രോ പോലുള്ള ഒരു കുഴൽ പോലുള്ള സ്റ്റിക്കാണ്, പേപ്പർ സ്റ്റിക്കാണ്. അത് നമ്മളൊന്നിങ്ങനെ പരത്തി ഒന്ന് പതിച്ചു കൊടുത്താൽ ഇതിങ്ങനെ ഒന്ന് ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളത് അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് വളയ്ക്കാൻ പറ്റണം ഈസി ആയിട്ട്. നമുക്കൊരു പേനയോ പേനയുടെ ഒരു എന്തെങ്കിലും ഇതുപോലെ ഒരു റൗണ്ടിൽ ഒരു പീസ് എടുക്കുക. ഇതിൻ്റെ എൻഡിൽ കുറച്ച് ഗമ്മ് വയ്ക്കുക. ഗമ്മ് വെച്ച് നമ്മൾ നന്നായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവാതെ മേൽക്ക് മേലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്ത് വരുമ്പോൾ അവസാനം അതിൻ്റെ ഒരു ഫിനിഷിങ് ഇല്ലാണ്ട് വരും. ഇതുപോലെ വൃത്തിയായിട്ട് മേൽക്ക് മേലെ ചുറ്റി ആ സ്ട്രോ ഫുള്ളായിട്ട് നമ്മൾ ചുറ്റിയെടുക്കുക. എന്നിട്ട് അവസാനം നമ്മളൊരു ലേശം ഗ്ലൂ കൊടുത്തിട്ട് ഇത് ഫെവിക്രിൽ എന്ന് പറയുന്ന ഒരു ഗ്ലൂ ആണ്. കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ഒട്ടാനായിട്ട് നമുക്ക് ഗ്ലൂ സ്റ്റിക്ക് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിൻ്റെ ഗണ്ണുണ്ട്, അത് ഉപയോഗിക്കുകയായിരിക്കും കുറച്ച് നല്ലത്. അല്ലെങ്കിൽ ഈ ഫെവിക്രിൽ ഒരു അല്പം നേരം ഇങ്ങനെ പിടിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് അവിടെ ഒരുത്തിൽ അല്പം വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നിട്ട് നമ്മളങ്ങനെ ഊരിയെടുത്തു, ഒരു ചക്രം പോലെ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നു. അങ്ങനെ അനേകം ചക്രങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഇതെല്ലാം അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ചക്രങ്ങളാണ്. പേപ്പർ അങ്ങനെ പേപ്പർ അങ്ങനെ ചുരുട്ടി റോളാക്കി എടുത്തിട്ടുള്ള ഈ പീസുകൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് രണ്ട് പീസ് നമുക്കെടുക്കാം. രണ്ട് പീസ് എടുത്ത് നമുക്കിങ്ങനെ കൂട്ടിച്ചേർക്കണം. കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഒരു പീസ് എടുത്ത് നമ്മൾ ഗ്ലൂ തേച്ച് അതുപോലെ ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക. ഇത് ഏകദേശം ഒട്ടിയിട്ടുണ്ട്, കുറച്ച് സമയമെടുത്തത് കൊണ്ടാണ്. ഇനി നമുക്കതുപോലെ ഞാൻ ഒട്ടിച്ച് നേരത്തെ വെച്ച പീസുകളാണ് ഇതൊക്കെ. ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇങ്ങനെ അഞ്ച് സ്റ്റെപ്പ്, അഞ്ച് ചക്രത്തിൻ്റെ ഹൈറ്റ്, ഇങ്ങനെ രണ്ടെണ്ണം ചേർത്ത് അതാണ് നമുക്കൊരു പെൻ ഹോൾഡറിൻ്റെ ഏകദേശം ഒരു സ്റ്റാൻഡേർഡ് സൈസ് കണക്കാക്കിയിട്ടാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ നീളം കൂട്ടുക വീതി കൂട്ടുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ട് ലെയർ വയ്ക്കുന്നത് മൂന്ന് ലെയറാക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഈ പീസുകൾ തമ്മിൽ ഇങ്ങനെ ചേർത്തൊട്ടിക്കണം. അതാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ വെച്ചിട്ടൊന്ന് പതിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു നല്ല പുറം ഇവിടെ കിട്ടും. ഇവിടെ കുറച്ച് ഉയർന്നും പൊങ്ങിയും താന്നൊക്കെ നിൽക്കും. നമ്മൾ കൈ കൊണ്ട് ചുരുട്ടിയെടുക്കുന്ന ബൈ ഹാൻഡ് വർക്കായതുകൊണ്ടാണ് ആ ഫിനിഷിങ് ഈ ഭാഗത്തില്ലാത്തതുകൊണ്ട്. നമുക്കിനി ചെയ്യുമ്പോൾ ഈ ഫിനിഷിങ് ഇല്ലാത്ത ഭാഗം ഈ പെൻ ഹോൾഡറിൻ്റെ ഉൾഭാഗമാക്കിയിട്ടും ഫിനിഷിംഗ് ഉള്ള ഭാഗം പുറത്തേക്കുള്ള ഫേസായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒട്ടിക്കുമ്പോൾ ഒട്ടുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഒന്നിങ്ങനെ പതിച്ച് ഇപ്പുറത്ത് നമുക്ക് അതിൻ്റെ ഒരു ലെവൽ കീപ്പ് ചെയ്യാൻ വേണ്ടി ഒരു സ്കെയിലോ എന്തെങ്കിലും വെച്ചിട്ട് ഒട്ടിച്ചാലും നല്ലതായിരിക്കും. അല്ലെങ്കിൽ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഇറങ്ങി പോകും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു രണ്ട് സ്റ്റിക്ക് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ചേർത്തൊട്ടിക്കണം. രണ്ട് സ്റ്റിക്ക് എടുത്ത് ഇങ്ങനെ ചേർത്തൊട്ടിക്കണം.
ഇങ്ങനെ നമ്മൾ രണ്ടെണ്ണം രണ്ടെണ്ണം ചേർത്തൊട്ടിക്കുക. ഈ രണ്ടെണ്ണം ചേർത്തൊട്ടിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇതാ നമ്മളങ്ങനെ ഉണ്ടാക്കിയെടുത്ത പീസുകളാണ് ഇതൊക്കെ. ഈ രണ്ടെണ്ണം ചേർത്തൊട്ടിച്ചത് നമ്മൾ ഇതിൻ്റെ സൈഡിൽ വെച്ച് ഒട്ടിക്കുക ഇങ്ങനെ. അങ്ങനെ നമ്മളിതിൻ്റെ ഒരു എൻഡ് കട്ട് ചെയ്ത് കളഞ്ഞ് ഒരല്പം ഈ സൈഡിലേക്ക് കയറി നിൽക്കുന്ന വിധത്തിൽ കൃത്യമായിട്ട് ഒരു അളവെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇങ്ങനെ മുറിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചെടുത്ത പീസുകളാണ് ഇത്. ഈ രണ്ട് പീസ് നമുക്കിതിൻ്റെ രണ്ട് എൻഡിലും വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മളിതിൻ്റെ രണ്ട് എൻഡും ഒരേ ലെവലിൽ നിൽക്കുന്ന വിധത്തിൽ ചെയ്യണം. കറക്റ്റ് അളവിൽ പീസുകൾ വെട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. അടുത്ത പീസ് ഈ സൈഡിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കുക. ഇങ്ങനെ എൻഡ് കറക്റ്റ് ലെവലാക്കിയിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുക. ഇനി അല്പം കൂടി കുറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒട്ടിച്ചതിന് ശേഷം ലെവലാക്കിയിട്ട് രണ്ട് സൈഡും വെട്ടിയെടുത്താലും മതി. ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചെടുത്ത ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പീസ്. ഈ നാല് പീസ് ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇനി ഒരു പെൻ ഹോൾഡർ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ നല്ല വശങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ഒട്ടിക്കുമ്പോൾ അതെല്ലാം പുറത്തേക്ക് വരത്തക്ക വിധത്തിൽ നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് ഇനി ചെയ്യുന്നത്. നമ്മളുണ്ടാക്കിയെടുത്ത ഈ നാല് വശങ്ങളും ഇപ്പോൾ ഇതുപോലെ നമ്മൾ ചേർത്തൊട്ടിച്ചു. നമ്മൾ ഭംഗിയായിട്ട് ചേർത്ത് ഗ്ലൂ വെച്ച് നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ എൻഡിൽ ഞാനിപ്പോൾ ഓൾറെഡി ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നാല് പീസ് ഇങ്ങനെ ഒരു ബോർഡർ ലൈനായിട്ട് കൊടുക്കുക. അത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ സ്ട്രോ ആവശ്യത്തിന് നീളത്തിലെടുത്ത് കട്ട് ചെയ്ത് ഗ്ലൂ തേച്ച് നമ്മളിങ്ങനെ ഒട്ടിക്കുക. ഇങ്ങനെ നാല് പുറവും നാല് വശത്തും ഓരോ പീസ് ഒട്ടിക്കുക, അടിയിലും നാല് വശത്തും ഓരോ പീസ് ഒട്ടിക്കുക. അപ്പോൾ മൊത്തത്തിൽ ഒരു ഫിനിഷിങ്ങായി ഇതിൻ്റെ കംപ്ലീറ്റ് വർക്കുകൾ പൂർത്തിയായി. ഇനി നമുക്കിതിൻ്റെ ഒരു ബേസ് വേണം. ഈ ബേസിൽ നമ്മൾ വെച്ച് ഒട്ടിക്കാനായിട്ട് നമ്മൾ സാധാരണ ഒരു കിട്ടുന്ന ഒരു കാർഡ്ബോർഡ്, ഇങ്ങനെയുള്ള ഒരു കാർഡ്ബോർഡ് മതി. കാർഡ്ബോർഡ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലിരിക്കാവുന്ന അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മളിതിൽ ഇത് ഫിക്സ് ചെയ്യണം. ഗ്ലൂ വെച്ച് നമുക്ക് ഒട്ടിക്കണം. നമ്മൾ ഗ്ലൂ ഗ്ലൂ ഉരുക്കിയെടുത്തു. നമ്മൾ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇതിനകത്ത് നമ്മൾ കൃത്യമായ ആ ഒരു പൊസിഷനിൽ നമുക്കിങ്ങനെ വെച്ചൊട്ടിക്കാം. ഇതിപ്പോൾ ഒട്ടിക്കഴിഞ്ഞു, ഭംഗിയായിട്ട് ഒട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിത് പെയിൻറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. നമുക്ക് പെയിൻറ്റ് ചെയ്യാം.
ഇനി നമുക്ക് കളറടിക്കാം. ഞാനൊരു വൈറ്റ് കളറാണ് നമ്മളിതിനടിക്കാൻ വേണ്ടി ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ ബ്രഷ് എടുത്ത് നമുക്ക് വൈറ്റ് കളറ് നമുക്കടിക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെ ഏത് കളർ വേണമെങ്കിൽ അടിക്കാം. ഇതിൽ വരുന്ന ഈ കൊച്ചു കൊച്ചു ചക്രങ്ങളൊക്കെ സെപ്പറേറ്റ് കളർ കൊടുത്ത് ഇതിൻ്റെ ബോർഡർ ലൈനൊക്കെ വേറെ പ്രത്യേകം കൊടുത്തിട്ടൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവന അനുസരിച്ച് എങ്ങനെ വേണമെങ്കിൽ അടിക്കാം. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു നിയമമൊന്നുമില്ല.
അപ്പോൾ നമ്മളുണ്ടാക്കിയ പെൻ ഹോൾഡർ പണി പൂർത്തിയായിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള ഒരു പെൻ ഹോൾഡർ നമ്മൾ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച്, വേസ്റ്റായി പോകുന്ന ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് നമ്മളുണ്ടാക്കി. ഇതുപോലെ നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് നമുക്കൊരു അരമണിക്കൂറിൻ്റെ പണി ഉണ്ടായാൽ ഇതുപോലെ ഒരു പെൻ ഹോൾഡർ നമുക്കുണ്ടാക്കാം. ഒരുപക്ഷെ മാർക്കറ്റിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് ഇതിനേക്കാൾ ഭംഗിയുള്ള ഒരു പെൻ ഹോൾഡർ വാങ്ങാൻ കിട്ടും. പക്ഷേ എന്നിരുന്നാലും വേസ്റ്റായി നമ്മുടെ വീട്ടിൽ വേസ്റ്റായി പോകുന്ന പേപ്പറും പാഴ്വസ്തുക്കളും ഉപയോഗിച്ച് നമ്മളിങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുന്നൊരു ആത്മസംതൃപ്തി, ഒരു കല കലയിൽ നിന്ന് കിട്ടുന്നൊരു സംതൃപ്തി, അത് ഈ പെൻ ഹോൾഡറിനേക്കാളും വാല്യബിളാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പരീക്ഷിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനേക്കാളും നല്ല ഒരു ഹോൾഡർ ഉണ്ടാക്കാൻ കഴിയും. ഇത് ഒരല്പം ഉയരം കൂടിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിലൊരു ഈ റിങ് നമ്മൾ ഉണ്ടാക്കുന്നത് പത്തെണ്ണമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതൊരു ആറെണ്ണോ എട്ടെണ്ണോ വെച്ചാൽ മതി. ഞാനിതൊരു അല്പം ഉയരം ആഴം കൂടി പോയപ്പോഴത്തേക്ക് ഞാനിതിനുള്ളൊരു തെർമോകോളിൻ്റെ ഒരു പീസ് ഇതിനകത്ത് ഇറക്കി വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളിതിനകത്ത് വെക്കുന്ന പേന നമുക്ക് എടുക്കാൻ കൈയിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരല്പം കൂടെ ഒരു റിങ്ങിൻ്റെ അളവ് കുറച്ച് ഉണ്ടാക്കുക. പിന്നെ ഈ ഹോൾഡർ, ഈ പെൻ ഹോൾഡർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ഇടണം. ഞങ്ങളത് നോക്കി അതിനുള്ള മറുപടികൾ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയിൽ എല്ലാത്തിനും കൂടി ഒരുമിച്ച് തരാമെന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. Okay, bye.